വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി ബോയ്സ് ഹൈസ്കൂളിലെ ക്ലാസ് വിദ്യാർത്ഥിക്കാണ് കുട്ടികൾ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്ന് അധ്യാപകൻ വിദ്യാർത്ഥിയെ ഉപയോഗിച്ച് അടിച്ചതായാണ് കുടുംബത്തിന്റെ പരാതി ഫൈറ്റ് കളിച്ചോണ്ടിരുന്ന അന്നേരം ആ പേനെടുത്തപ്പോ അവന്റെ കയ്യെ തട്ടി അന്നേരം അന്നേരം അവനൊന്നും പിന്നെ വേറൊരു കൂട്ടുകാരനുണ്ട് അവൻ ചെന്ന ടീച്ചറിനോട് പറഞ്ഞു അങ്ങനെ ടീച്ചർ പറഞ്ഞു ഗിരിസാമിൻ്റെ എടുത്തോട്ടേ അങ്ങനെ ഈ പേന കൈ അവന്റെ കയ്യെ തട്ടിയപ്പോ അവന് എന്നെ തള്ളി അങ്ങനെ ഞാനും തിരിച്ചള്ളി അന്നേരം അവൻ എന്റെ കുത്തിനെ ഇടിച്ചിട്ട് പുറയിലോട്ട് കൊണ്ടുപോയപ്പോ എന്റെ തല ഇടിച്ച് അന്നേരം അവൻ ചെന്ന് പറഞ്ഞപ്പം ടീച്ചർ പറഞ്ഞ് ഗിരിസാറിന്റെ അടുത്തോട്ട് അല്ലെ അങ്ങനെ ഗിരിസാറിന്റെ അടുത്ത് ചെന്നപ്പം അടിച്ച് ഞങ്ങൾ രണ്ടുപേരും അടിച്ചു അന്നേരം അന്നേരം അവനോട് ഞാൻ ചോദിച്ചില്ല നിന നിനക്ക് വേദന എടുത്തു അന്നേരം അവൻ പറഞ്ഞു വേദന എടുത്തില്ലെന്ന് എനിക്ക് പക്ഷേ വേദന എടുത്തു ര ബോയ്സ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ പിതാവ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി ഇന്നലെ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഈ അടിച്ചെന്ന് വന്ന സാറിന്റെ ഒരു ബന്ധുക്കാർ കൊച്ചുമായിട്ട് പേന വെച്ച് ഡെസ്കിന്റെ പുറത്ത് വെച്ച് അടിക്കുകയും അങ്ങനെ ആ കൊച്ചിന്റെ തെറിച്ചു വീഴുകയും ചെയ്തപ്പോൾ ഇവനെ വലിച്ചടിച്ച് വലിച്ചടിച്ച് അങ്ങനെ ഇന്നലെ ചോദ്യം കഴിഞ്ഞ് വന്നപ്പോൾ ഇവരുടെ കൊച്ചിന്റെ അമ്മ പറഞ്ഞ് അവന്റെ കാര്യം നോക്കിയാൽ അടിച്ചെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നോക്കിയത് തെണു കിടക്കുക ഞാൻ വെള്ളം തൊട്ട് തുടക്കിയെല്ലാം ചെയ്ത് ഇന്ന് രാവിലെ ഞാൻ പോട്ടെന്ന് ഞാൻ ചോദിക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് കൂട്ടുകാരി കൂടെ പോയ സമയത്ത് സ്കൂളിലും പോയി സ്കൂളിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം അവിടുത്തെ ടീച്ചറ് വൈഫിനെ വിളിച്ചിട്ട് കൊച്ചിന് വൈറ്റുവാനി എടുക്കുന്ന അങ്ങനെ വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞു വിളിച്ചപ്പോ ഞാൻ അവിടെ മോനെടുത്ത് ചോദിച്ചത് എന്താ മോനെ വൈറ്റോ എന്ന് ചോദിച്ചപ്പോ കാര്യം എടുക്കുന്നത് അങ്ങനെ ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചപ്പോ അവിടെ ഇത്തേ ഒരു സാറ് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നോക്കാം ടീസ് കൊടുത്ത് വിട്ടാ പോരാന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ആ ടീസ് ഇപ്പൊ തന്നെ എഴുതി തരാന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിച്ചോണ്ട് പോകുകയും ഞാൻ ഇന്നോ പരാതി കൊടുക്കാം അവിടുത്തെ കോൺഗ്രസിന്റെ നേതാവ് വിളിച്ചപ്പോൾ പരാതി കൊടുത്തിട്ട് എന്നെ വിളിക്കുന്നു പറഞ്ഞപ്പോ ഇവരിത് കേട്ടോണ്ട് നിൽക്കുകയും ഇവര് പിന്നെ ഓഫീസ് റൂമിൽ കൊണ്ട് കേസ് കൊടുക്കരുത് ഇവിടെ എച്ച് എം പോലും ഇല്ല അങ്ങനെ വാന്നും പറഞ്ഞ് എന്നെ അകത്ത് വിളിച്ചോണ്ട് ഒത്തിരി ടീച്ചർമാരുണ്ടായിരുന്നു അവര് പറഞ്ഞ് കേസൊന്നും കൊടുക്കരുത് നമുക്ക് സംസാരിക്കാൻ സംസാരിക്കാന്ന് പറഞ്ഞ് ഇപ്പൊ അവിടെ നിന്ന് തന്നെ സാറുകൾ വിളിക്കുന്നുണ്ടായിരുന്നു രണ്ടു മൂന്ന് വട്ടം എന്റെ അടുത്ത് സംസാരിക്കാൻ നിങ്ങൾ കേസ് കൊടുക്കാൻ പോയാൽ തന്നെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചു ആവശ്യമില്ലാത്ത എനിക്കല്ലേ ഞാൻ പറഞ്ഞു ഞാനല്ല ഇതോടെ ഇതോടെ ഞാൻ ഇതോടെ കൊച്ചുമായിട്ട് സംസാരിച്ച് ഇതോടെ കൊച്ചിന് വേനുണ്ടെന്ന് അങ്ങനെ ഞങ്ങളുടെ അപ്പച്ചെ വസ്ഥാനം വിളിച്ചോ പറഞ്ഞു കോൺഗ്രസ് ഇതോണം അവിടെ കൊണ്ട് കേസ് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഇപ്പൊ കേസ് കൊടുക്കാനായിട്ട് വന്നത് ഉച്ചഭക്ഷണത്തിന് ശേഷം കളിക്കുകയായിരുന്ന വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് അധ്യാപകൻ ചൂരൽ ഉപയോഗിച്ച് കുട്ടിയുടെ നടുവിന് അടിച്ചതാ തുടർന്ന് കുട്ടിക്ക് വേദന അനുഭവപ്പെട്ടു കുട്ടിയുടെ ഇവിടെ ഇങ്ങനെയാണ് അടിച്ചത് നടുവിന് ഒരടി അടിച്ചാണ് പറയുന്നത് പക്ഷെ അത് നല്ലോണം കല്ലിച്ചു കിടക്കുകയും ചെയ്ത് ഇന്നലെ തൊട്ടിയാൽ വെള്ളം തൊട്ട് തുടക്കുകയായിരുന്നു ഇന്ന് ഞാൻ പോലും പറയുന്ന സ്കൂളിൽ പോയത് പഠിക്കാത്ത ഒന്നല്ല പേന വെച്ച് ഡെസ്കിന്റെ പുറത്ത് വെച്ച് അടിച്ച് കളിച്ചതിന് ഞാൻ ഞാനും ചോദിച്ചു നിങ്ങൾക്ക് ഇങ്ങനെ വിഷമം ഉണ്ടാകുന്ന ഒരു കാരണമില്ല ഒരു കൊച്ചു മരിച്ചു നിങ്ങള് കരിയും കുത്തി അവിടെ പോയി നിക്കത്തേയുള്ളൂ നമ്മക്ക് നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞങ്ങൾ കേത്തില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്ക് ഞാൻ അടിച്ചിട്ടല്ലോ കൊണ്ടുവന്നെ ഇവിടെ തന്നെ അവർ നോക്കാൻ പോലും ടീച്ചർമാര് ബെഞ്ചിലിരിക്കാൻ കഴിയാതെ വന്നതോടെ രക്ഷകർത്താക്കളെ വിളിപ്പിച്ചു കുട്ടി രക്ഷകർത്താവിനോട് കാര്യം പറഞ്ഞതോടെ പിതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട